അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽ അസ്ഹർ ഇസ്ലാമിക് അക്കാദമിയുടെ ഈ സ്ഥാപനത്തിൽ ഇപ്പോൾ ഹിഫ്ള് കോളേജ് നടന്നുകൊണ്ടിരിക്കുന്നു. അതിനോടനുബന്ധിച്ച് അൽബിർ സ്കൂളും നടന്നുകൊണ്ടിരിക്കുന്നു. ഹോം കെയർ യത്തീംഖാന പദ്ധതിയും നടന്നുകൊണ്ടിരിക്കുന്നു. ശരീഅത്ത് കോളേജ് നടത്താൻ നാം ഉദ്ദേശിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി ഈ റിയാദ് സ്വാലിഹീൻ മസ്ജിദിന്റെ മുകൾ ഭാഗം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നരായ ഈ സ്ഥാപനത്തിന്റെ കാര്യദർശി അബ്ബാസ് ദാരിമി ഉസ്താദിന്റെ നിർദ്ദേശപ്രകാരം അതിനുവേണ്ടി സഹകരിച്ച ആളുകൾക്ക് വേണ്ടിയുള്ള ഒരു ദുആക്ക് വേണ്ടിയാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഒരുപാട് ആളുകൾ നമ്മുടെ സ്ഥാപനത്തിന്റെ ഗ്രൂപ്പിൽ സഹായം ചോദിച്ചപ്പോൾ ആത്മാർത്ഥമായി സഹകരിച്ചിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് ദുആ ചെയ്യണം. അവർ എന്ത് ഉദ്ദേശം വെച്ചുകൊണ്ടാണോ സഹായം നൽകിയത്, ആ ഉദ്ദേശം അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. പ്രത്യേകിച്ച് തന്നെ പറയുകയാണെങ്കിൽ മലയങ്ങാട് ഉള്ള ഒരു സഹോദരൻ പത്ത് ചാക്ക് സിമന്റ് ആദ്യമായി കൊണ്ട് നമ്മുടെ പള്ളി നിർമ്മാണത്തിലേക്ക് വേണ്ടി സഹായിച്ചു. അതുപോലെ തന്നെ ദുബൈയിലുള്ള ഒരു സഹോദരൻ പതിനഞ്ച് ചാക്ക് സിമന്റ് പറഞ്ഞു. എളാടുള്ള ഒരു സഹോദരൻ രണ്ടായിരം രൂപ സഹായിച്ചു. അതുപോലെ ഏലംകുളത്തുള്ള ഒരു സഹോദരൻ അഞ്ച് ചാക്ക് സിമന്റ് പറഞ്ഞു സഹായിച്ചു. മലപ്പുറത്തുള്ള ഒരു സഹോദരൻ അഞ്ച് ചാക്ക് സിമന്റ് സഹായിച്ചു. എളാടുള്ള ഒരു സഹോദരൻ അഞ്ച് ചാക്ക് സിമന്റ് സഹായിച്ചു. ദുബൈയിലുള്ള ഒരു സഹോദരൻ അഞ്ച് ചാക്ക് സിമന്റ് തന്നു സഹായിച്ചു. ഏലംകുളത്തുള്ള ഒരു സഹോദരൻ പത്ത് ചാക്ക് സിമന്റ് തന്നു സഹായിച്ചു. അതുപോലെ കരുവന്തുരുത്തിയുള്ള ഒരു സഹോദരി അഞ്ച് ചാക്ക് സിമന്റിന്റെ ക്യാഷ് തന്ന് സഹായിച്ചു. പാലത്തോടുള്ള സഹോദരൻ അൻപത് ബ്രിക്സ് തന്ന് സഹായിച്ചു. അതുപോലെ ഉമർ ഹാജിയും അദ്ദേഹത്തിന്റെ ഭാര്യ, അങ്ങനെ രണ്ടുപേരും കൂടെ അയ്യഞ്ച് ചാക്ക് പത്ത് ചാക്ക് സഹായിച്ചു. എളാടുള്ള ഒരു സഹോദരി രണ്ട് ചാക്ക് സിമന്റ് തന്ന് സഹായിച്ചു. എളാടുള്ള ഒരു സഹോദരൻ രണ്ടര ചാക്ക് സിമന്റ് സഹായിച്ചു. മലയങ്ങാടുള്ള ഒരു സഹോദരൻ ഒരു ചാക്ക് സിമന്റും അതുപോലെ രണ്ട് ബ്രിക്സും. അതുപോലെ മറ്റൊരു സഹോദരി രണ്ട് ചാക്ക് സിമന്റ് സഹായിച്ചു. വേറൊരു സഹോദരൻ ഒരു ചാക്ക് സിമന്റ് പറഞ്ഞ് സഹായിച്ചു. അതുപോലെ ബി പി അങ്ങാടിയിലുള്ള ഒരു സഹോദരൻ അഞ്ച് ചാക്ക് സിമന്റ് സഹായിച്ചു. കാസർഗോഡുള്ള ഒരു സഹോദരൻ അഞ്ച് രണ്ട് ചാക്ക് സിമന്റ് പറഞ്ഞ് സഹായിച്ചു. മൂർക്കനാടുള്ള ഒരു സഹോദരൻ ഒരു ചാക്ക് സിമന്റ് അതുപോലെ രണ്ട് ബ്രിക്സ് സഹായിച്ചു. വള്ളൂമ്പുറത്തുള്ള ഒരു സഹോദരി ആയിരം രൂപ തന്ന് സഹായിച്ചു. അതുപോലെ ഒരു സഹോദരി രണ്ട് ചാക്ക് സിമന്റ്, അതുപോലെ കോയ കൊടുവള്ളി എന്ന സഹോദരൻ രണ്ടായിരം രൂപ അതുപോലെ തന്നെ പാറക്കൽ മുക്കിലുള്ള ഒരു രക്ഷിതാവ്, നമ്മുടെ അൽബിർ സ്കൂളിൽ പഠിക്കുന്ന ഒരു രക്ഷിതാവ് ആയിരം രൂപ തന്ന് സഹായിച്ചു. അതുപോലെ അൻവർ പെരുമ്പുല്ലി എന്ന സഹോദരൻ അഞ്ഞൂറ് രൂപ തന്ന് സഹായിച്ചു. അങ്ങനെ നിരവധി ആളുകൾ സഹായിച്ചിട്ടുണ്ട്. അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് ഫാത്തിഹ ഓതി ദുആ ചെയ്യാൻ പോവുകയാണ്. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم وغير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അർഹമുറാഹിമായ മാലിക്കുൽ മുലൂക്കായ രാജാതിരാജനായ അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയ ഫാത്തിഹ ഇഖ്ലാസ് മുഅവ്വിദത്തൈൻ നീ സ്വീകരിക്കണം അല്ലാ. നാലായിരത്തി അറുന്നൂറ് മൈലുകൾക്കപ്പുറത്ത് സൗദി അറേബ്യയുടെ വിശുദ്ധ നഗരമായ മദീന മുനവ്വറയിൽ അന്തിയുറങ്ങുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവായ ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുറൗളയിൽ എത്തിച്ചു കൊടുക്കണം അല്ലാ. ഹബീബിന്റെ പൊരുത്തവും ഹബീബിന്റെ കാവലും ഹബീബിന്റെ ശഫാഅത്തും ഹബീബിന്റെ തിരുനോട്ടവും പാവപ്പെട്ട സാധുക്കളായ ഞങ്ങൾക്ക്, ഞങ്ങളോട് ബന്ധപ്പെട്ടവർക്ക്, ഞങ്ങളെ സഹായിച്ചവർക്ക്, സഹകരിച്ചവർക്ക് എല്ലാവർക്കും നീ എത്തിക്കണം അല്ലാ. പടച്ചവനെ, ഞങ്ങൾ പഠിക്കുന്ന, ഞങ്ങൾ പഠിപ്പിക്കുന്ന, ഞങ്ങൾ സേവനം ചെയ്യുന്ന ഈ മഹത്തായ സ്ഥാപനത്തെ ഉന്നതിയിലും ഉയർച്ചയിലും നീ എത്തിക്കണം അല്ലാ.
പടച്ചവനെ, ഞങ്ങൾക്ക് ഈ സ്ഥാപനത്തിന്റെ കാര്യദർശിയായ വന്യരായ ദാരിമി ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം അല്ലാ. അതുപോലെ പടച്ചവനെ, ഈ സ്ഥാപനത്തിന്റെ സഹകാരികളായ നിരവധി മുഅ്മിനീങ്ങളുണ്ട് റബ്ബേ, അവർക്കും നീ റാഹത്തും സന്തോഷവും ഏറ്റി നൽകണം അല്ലാ, ആഫിയത്ത് നൽകണം അല്ലാ, ബറക്കത്ത് ചൊരിയണം റഹ്മാനെ. പടച്ചവനെ, ഞങ്ങൾ ഈ ഇരിക്കുന്ന പള്ളിക്ക് വേണ്ടി സഹായിച്ച നിരവധി മുഅ്മിനീങ്ങളുണ്ട് റബ്ബേ, അവരെയും നീ സ്വീകരിക്കണം അല്ലാ. പടച്ചവനെ, ഈ പള്ളിയുടെ കാര്യം പറഞ്ഞപ്പോൾ നിരവധി മുഅ്മിനീങ്ങൾ സഹായിച്ചിട്ടുണ്ട്. സിമന്റായിട്ടും ബ്രിക്സായിട്ടും കമ്പിയായിട്ടും മറ്റും പല രൂപത്തിൽ സഹായം നൽകിയ നിരവധി ആളുകളുണ്ട് റബ്ബേ, നീ അവരെ സ്വീകരിക്കണം അല്ലാ. അവരെ മനസ്സിന്റെ ഉള്ളിലുള്ള നിയ്യത്തുകൾ അറിയുന്നവൻ നീയാണല്ലോ റബ്ബേ, നീ ആ നിയ്യത്തുകളെ കബൂൽ ചെയ്യണം റഹ്മാനെ. അവരെ മുറാദുകളെ ഹാസിലാക്കണം അല്ലാ. പടച്ചവനെ, മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് വേണ്ടി നിയ്യത്ത് ചെയ്ത് സഹായിച്ചവരുണ്ട്. ആ മാതാപിതാക്കൾക്ക് നീ ഇതിന്റെ പ്രതിഫലം എത്തിച്ചു കൊടുക്കണം അല്ലാ. അവരെ ഖബറുകളൊക്കെ സന്തോഷത്തിലാക്കണം അല്ലാ. അവരെ ഖബർ റാഹത്തിലാക്കണം അല്ലാ. പടച്ചവനെ, അവരുടെ ഖബറുകളിൽ വല്ല വിഷമങ്ങളുണ്ടെങ്കിൽ സലാമത്ത് നൽകണം അല്ലാ. ഖബറുകളൊക്കെ സ്വർഗ പൂങ്കാവനങ്ങളാക്കണം അല്ലാ. അവർക്ക് വേണ്ടി സഹായിച്ചിരിക്കുന്ന മക്കളെ നാളെ പാരത്രിക ലോകത്ത് വെച്ച് സന്തോഷത്തോടെ കണ്ടുമുട്ടാനും സുവലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനും അവർക്ക് തൗഫീഖ് നൽകണം അല്ലാ. പടച്ചവനെ, പല ജാതി വിഷമങ്ങൾ എണ്ണി പറഞ്ഞവരുണ്ട് റബ്ബേ, അവരെ വിഷമങ്ങളൊക്കെ നിനക്കറിയാമല്ലോ റബ്ബേ, സലാമത്ത് നൽകണം അല്ലാ. പടച്ചവനെ, ചെറുതോ വലുതോ ആയ രോഗങ്ങളുണ്ടെങ്കിൽ ശിഫാഹ് നൽകണം അല്ലാ, ശിഫ നൽകണം റഹ്മാനെ, ആരോഗ്യം നൽകണം അല്ലാ. കൂട്ടുകുടുംബങ്ങളില്ലാതെ, ഭാര്യ ഭർത്താക്കന്മാരില്ലാതെ, സമ്പത്തില്ലാതെ, സൗന്ദര്യങ്ങളില്ലാതെ നാളെ ഖബറിൽ ഏകനായി കിടക്കുമ്പോൾ അവിടെ കൂട്ടിനായി എത്തുന്നത് ജാരിയായ സ്വദഖയാണെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ച ജാരിയായ സ്വദഖകളായി സർവ്വതിനെയും നീ സ്വീകരിക്കണം അല്ലാ. അവരെ മുറാദുകളെ ഹാസിലാക്കണം അല്ലാ. ദൗത്യങ്ങളെ വിജയിപ്പിക്കണം അല്ലാ. പ്രയാസങ്ങളെ തട്ടി മാറ്റണം അല്ലാ. കുടുംബജീവിതങ്ങളിൽ ബറക്കത്ത് ചൊരിയണം അല്ലാ. ഐക്യവും സ്നേഹവും വർദ്ധിപ്പിക്കണം അല്ലാ. ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടെ ഈമാനോടെ ജീവിക്കാൻ അവർക്കും ഞങ്ങൾക്കും നീ തൗഫീഖ് നൽകണം അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണം അല്ലാ. ഖുർആൻ മനപ്പാഠമാക്കുന്ന നിന്റെ കലാമായ വിശുദ്ധ ഖുർആനിന്റെ ഓരോരോ ഹറഫുകളെയും ഹിഫ്ളാക്കുന്ന ഹാഫിളീങ്ങളായ കുഞ്ഞുമക്കളുടെ ദുആക്ക് ഇജാബത്ത് നൽകണം അല്ലാ.
പടച്ചവനെ, ഇവരുടെ ആമീനിന്റെ ബറക്കത്ത് സഹായിച്ച മുഴുവൻ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എത്തിച്ചു കൊടുക്കണം അല്ലാ. പടച്ചവനെ, സാധുക്കളായ ഞങ്ങളെയും അവരെയും ഒരു ബലായ മുസീബാത്തിലും പെടുത്തല്ല നാഥാ. കണ്ണ്, സിഹ്റ്, നാവ് തുടങ്ങിയ മുസീബാത്തുകളെ തൊട്ട് കാക്കണം അല്ലാ. അപകടങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണം റഹ്മാനെ. കിടന്നു പോകുന്ന അവസ്ഥകളെ തൊട്ട് കാക്കണം അല്ലാ. ഞങ്ങൾ ഒരു ഭാഗത്ത് കിടക്കുമ്പോ ഞങ്ങളുടെ മലവും മൂത്രവും മറ്റുള്ളവരെടുത്ത് കൊണ്ടുപോകുന്ന അവസ്ഥയിൽ മറ്റുള്ളവരുടെ കുത്തുവാക്ക് കേട്ട് വന്ന് എഴുന്നേൽക്കാൻ പോലും പറ്റാത്ത നിലക്ക് കണ്ണിൽ വെള്ളം നിറച്ചുകൊണ്ടൊന്ന് മരിച്ചു കിട്ടിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന നിലക്ക് ഞങ്ങളെ ഒരാളെയും നീ കിടത്തി പരീക്ഷിക്കല്ല നാഥാ. ആഖിബത്ത് നന്നാക്കണം അല്ലാ, ഈമാൻ നൽകണം അല്ലാ, ഹിദായത്ത് നൽകണം അല്ലാ. ഈ സെക്കൻഡ് വരെ ഞങ്ങൾ ജീവിച്ചത് നിന്റെ ഖളായിൽ ഷർറിലാണെങ്കിൽ അത് ഖൈറിലേക്ക് മാറ്റണം അല്ലാ. പടച്ചവനെ, സാധുക്കളായ ഞങ്ങൾ ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടെ ഈമാനോടെ ജീവിച്ച് അവസാനം ഒരു വെള്ളിയാഴ്ച രാവിലോ പകലിലോ വുളൂവോടുകൂടെ രണ്ടരക്കായത്ത് സുന്നത്ത് നിസ്കാരങ്ങൾക്ക് പിറകെ സുജൂദിൽ കിടന്നുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ചൊല്ലിക്കൊണ്ട് സ്വർഗം കണ്ടുകൊണ്ട് നിന്റെ റഹ്മത്തിന്റെ മലായിക്കത്തിന്റെ സാന്നിധ്യത്തിൽ വെച്ച് സന്തോഷത്തോടെ കണ്ണടക്കാനും സുവലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനും പാവപ്പെട്ട സാധുക്കളായ ഞങ്ങൾക്ക്, ഞങ്ങളോട് ബന്ധപ്പെട്ടവർക്ക്, സഹായിച്ചവർക്ക്, സഹകരിച്ചവർക്ക്, സ്നേഹിച്ചവർക്ക്, ഭക്ഷണം തന്നവർക്ക്, ദുആ കൊണ്ട് ഏൽപ്പിച്ചവർക്ക്, ബന്ധുമിത്രാദികൾക്ക്, കൂട്ടുകുടുംബങ്ങൾക്ക്, അയൽവാസികൾക്ക്, കൂട്ടുകാർക്ക് എല്ലാവർക്കും നീ തൗഫീഖ് നൽകണം അല്ലാ. പടച്ചവനെ, നിന്റെ ഭവനമായ പള്ളിക്ക് വേണ്ടി സഹായിച്ചവർക്ക് സ്വർഗത്തിലൊരു ഭവനം തന്നെ നൽകുമെന്ന് ഹബീബ് റസൂലുള്ളാഹി തങ്ങളെ പഠിപ്പിച്ചതായ നിലക്കുള്ള സുവലോക സ്വർഗത്തിലൊരു ഭവനം ഇതിനെ സഹായിച്ച മുഴുവൻ ആളുകൾക്കും നീ എത്തിക്കണം അല്ലാ. സ്വർഗം വുജൂബാക്കണം റഹ്മാനെ, നരകം ഹറാമാക്കണം അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.